ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് ഏതാണ്ട് കുറെ ഉറപ്പായി. അതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. ഇവർ രണ്ടുപേരും, തേജസ്വി യാദവും രണ്ടുപേരും ഒരേ ഫ്ലൈറ്റിൽ ദില്ലിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി Nitish Kumar ഉപപ്രധാനമന്ത്രിയും tejasviYadav ബീഹാർ മുഖ്യമന്ത്രിയും ആകുമെന്നാണ് ഇനി കരുതേണ്ടത്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവിയും TDPക്ക് സുപ്രധാന വകുപ്പുകളും നൽകിയാൽ Chandrababu Naidu വും കൂട്ടരും ഇന്ത്യാ സഖ്യത്തിൻ്റെ കൂടെയാകും എന്നാണ് പറയുന്നത്. ശിവസേനയിലെ ഷിൻഡ ശിവസേന വിഭാഗത്തിൽപ്പെട്ട ചില MP-മാർ ഉദ്ധവ് താക്കറെയുമായി ചർച്ചകൾ നടത്തിയെന്നാണ് ഉദ്ധവ് താക്കറെയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അതിന് ഉദ്ധവ് താക്കറെ തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്നാണ് ഉദ്ധവ് താക്കറെയുടെ ട്വീറ്റ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ Rahul Gandhi പ്രധാനമന്ത്രിയും രണ്ട് പ്രധാനമന്ത്രിമാരും നിലവിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. നിലവിൽ 234 സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് ഉള്ളത്. മറ്റു ചെറു പാർട്ടികളും എല്ലാം കൂടി ചേർന്ന് JDUവിൻ്റെ നായിഡുവിൻ്റെ 15ഉം ചേർന്നാൽ മറ്റു ചെറു കക്ഷികളുടെ ഉവൈസി അടക്കമുള്ള ചെറു പാർട്ടികളുടെ സീറ്റുകളും ചേർന്നാൽ ഇന്ത്യ മുന്നണിക്ക് രാജ്യം ഭരിക്കാൻ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. സ്വതന്ത്ര MP-മാർ പലരും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചത് എന്നാണ് പല കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങളിൽ സൂചിപ്പിക്കുന്നത്.